ഞാനിപ്പം താമസിക്കുന്ന അവിടെ ഒരു സുന്ദരിക്കുട്ടിയുണ്ട്, സേറ എന്നാണ് എൻ്റെ പേര്. വേറൊരു കുട്ടി കൂടെ ഉണ്ട് കേട്ടോ. ആ അപ്പോൾ ആൾ എഴുന്നേറ്റില്ല. ആൾ എനിക്ക് തോന്നുന്നു ഏഴ് മാസമായി കുഞ്ഞാണ്. അപ്പം സേറയുടെ സ്കൂൾ ഇവിടുന്ന് അടുത്ത് തന്നെ ഒരു നൂറ് മീറ്ററേ ഉള്ളൂ. സ്കൂളിലെ സേറയുടെ പപ്പ കുറ്റിക്കാടൻ്റെ കൂടെ ഞങ്ങളൊന്ന് പോയിട്ട് വരട്ടെ. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് നമ്മുടെ കുറ്റിക്കാടൻ്റെയും ജോ ബിജുചേട്ടൻ്റെയും അലക്സിൻ്റെയും കൂടാണ്. അപ്പോൾ ഇന്നും നമ്മുടെ ഇവിടുത്തെ സേറ സ്കൂളിലേക്ക് പോകും. അപ്പോൾ സേറയുടെ കൂടെ ഞാനൊന്ന് പോട്ടെ. ഇവിടെ എല്ലാവരും പറയുന്നത് സ്കൂളിലൊക്കെ നമ്മൾ കൊണ്ടാക്കണം, തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെയാണ് പറയുന്നത്. അതെല്ലാവർക്കും അറിയാമല്ലോ ഇവിടുത്തെ ലൈഫ് എങ്ങനെയാണോ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തായാലും ഞാൻ സേറയുടെ കൂടെ സ്കൂളിൽ വരുന്നു പോയി നോക്കട്ടെ. നടന്ന് പോയാൽ മതി എന്നാണ് പറയുന്നത്. ഓക്കെ, സേറയ്ക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണോ?
ആ
ആരാ ബെസ്റ്റ് ഫ്രണ്ട്? ആരാ?
നാണക്ക.
നാനിക്ക.
നാണക്ക റസിക.
She's from India. Malayali?
ഈ മലയാളി.
മലയാളിയാണോ? അപ്പം ഞാൻ കണ്ടു ഇവിടെ ഒന്ന് പഠിക്കുന്നതൊന്നും കണ്ടില്ലല്ലോ. പഠിത്തമൊന്നും വേണ്ടേ?
അടുത്ത ഞങ്ങൾ നമ്മുടെ ടേബിളിൽ ചെയ്യും.
ആ പിന്നെ ഇത്രയേ ഉള്ളോ?
പിന്നെ നമ്മൾ നമ്മൾ ഫോണെക്സ് ചെയ്യുമ്പോ എന്താ പറ താഴെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
ഓക്കെ. ഓ ആ ഇന്നിപ്പോൾ എവിടെ പോവാ?
കാര കാർപ്പറ്റയില്
എല്ലാവരും പുറത്ത് എവിടെ പോവാന്ന് പറയല്ലോ.
പുറത്ത് പോണത് ഒരു ഫാർമിൽ നിന്ന് ട്രിപ്പാ.
ആണോ?
ആ ബസ്സിലാ പോണ.
ആയ്.
ബിൽഡിങ് ചെയ്യാൻ പോവും, പിന്നെ സിനിമ സിനിമ കാണാൻ പോവും.
ആ അടിപൊളി, സൂപ്പർ.
ആ
പിന്നെ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. നിങ്ങളുടെ ക്ലാസ്സിൽ എത്ര സ്റ്റുഡൻസ് ഉണ്ട് മൊത്തം?
One thirty
one thirty ഉണ്ടോ ഒരു ക്ലാസ്സിൽ?
വൺ തേർട്ടി അല്ല, സീറോ തേർട്ടി.
പിന്നെ ഓ സീറോ തേർട്ടി. ഓ അത് സീറോ തേർട്ടി. യാ. അപ്പോൾ ഒരാൾ ഒരാളെ ഉള്ളു ബെസ്റ്റ് ഫ്രണ്ടായിട്ട്?
അല്ല, കുറെ ഇനിയുണ്ട്.
യാ.
അപ്പൊ കമ്പനി റസിക്ക, നാനക്ക, പിന്നെ കുഫ്ര, അതാണ് എന്റെ ഫ്രണ്ട്. പക്ഷെ നാണക്ക കമ്പനിയും പിന്നെ റസിക്കും മാത്രം മലയാളികള്, പിന്നെ ബാക്കിയുള്ളവരല്ല.
ഓ ഇംഗ്ലീഷുകാരില്ല? ഇംഗ്ലീഷ്
ഇംഗ്ലീഷ്കാര് കൊറേ ഇംഗ്ലീഷ്കാരുണ്ട്, പക്ഷെ കുറച്ച് അവിടെ ഉള്ളത് മലയാളിയാ.
ആ ഇംഗ്ലീഷുകാരുടെ പേരൊക്കെ എന്താ? അവരും ഫ്രണ്ട്സ് അല്ലേ? അവരും ഉണ്ട്.
അവരും ഫ്രണ്ട്സാണ്, പക്ഷെ കുറച്ച് ആൾക്കാരെ എനിക്ക് അറിഞ്ഞൂടാ.
ആ അയ്യോ, അതെന്താ?
അവരെന്റെ എനിക്ക് അവരുടെ അവരെന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലാത്തതുകൊണ്ട്.
ഓക്കെ, അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അങ്കിളിനെ, ബിനു അങ്കിളിനെ കൂടെ ഒരു ഫസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ട് ആക്കാവോ? എന്നെ കൂടെ ബെസ്റ്റ് ഫ്രണ്ട് ആക്കാവോ?
ആ ആ
ഏ യെസ്.
യെസ്. അപ്പൊ ബിനുവങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ആരാണ്? സെറ. ഫുൾ നെയിം എന്തോ? സെറ.
Sarah Maria Andu Kuttikkadan Jofi.
ഓ, ഇത്രയും പേരുണ്ട്. Sera Maria and Kuttikkadan Jofi from ആളൂരാണോ തൃശ്ശൂരാണോ?
Kuttikkadan Aloor.
ആളൂരുകാരാ അല്ലേ? പറയുന്നു അങ്കിൾ സോ ഫണ്ണിയാണ്. എല്ലാവരും സേ ഹായ് പറയാം, ഗുഡ് മോർണിംഗ് പറ. അങ്കിളുടെ വ്യൂവേഴ്സ് എല്ലാം കാണും.
Good morning.
എല്ലാവരും വീഡിയോ കാണണമെന്ന് പറ.
Everyone have to watch Uncle's video.
ആ, നമുക്ക് സ്കൂളിൽ പോകാം. ഗൈസ്, നമ്മളിപ്പം കാണുന്ന വെച്ചാൽ യു കെയിലെ ഒരു ശരാശരി മലയാളി കുടുംബത്തിലെ പിതാവ് തൻ്റെ മകളെ സ്കൂളിലാക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തും. ആള് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഇത് ടിഫിൻ ടിഫിനാണത്. യെസ്. ഇന്ന് ഇവർക്ക് ക്ലാസ് ഇല്ലല്ലോ, ഇവർ അങ്ങോട്ട് പുറത്തു പോയില്ലേ?
ഇല്ല ഇല്ല, ഇവര് അവിടേക്ക് പോണ്. അപ്പൊ അവിടേക്ക് പോകുമ്പോ ലഞ്ച് പാക്ക് ആയിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ അല്ലെങ്കിൽ സ്കൂളിൽ നിന്നാണ് ടിഫിൻ ശരിക്കും.
ഓ ഓക്കെ,
മറ്റേ ബാഗ് എടുക്കാണ്, ഈ ബാഗ് കൊണ്ടുപോകണല്ലേ? ഏഹ്
ഇപ്പം പോയാലോ? വാ,
ജമ്പർ വേണോ? ജമ്പർ അല്ല, ഇനിയൊരു സമയമുണ്ട്.
ഇനിയുണ്ടോ?
പിന്നെ ഏ നമുക്ക് എട്ടേറ്റ് ഇറങ്ങിയാൽ മതി.
ആയിട്ടില്ല. ആ,
പിന്നെ നിങ്ങൾ ഈ ക്ലാസ്സിലെ സ്റ്റുഡൻസ് തന്നെ അറിയാൻ വേണ്ടി ടീച്ചർക്ക് ഐഡി
പച്ച മലയാളി അവൾക്ക് ഉപദേശം ഇഷ്ടമല്ല.
ആ അതെ, ആ ഐഡന്റിഫൈ.
അതെ, അവളെ ഉപദേശിക്കുന്നവർക്ക് ഇഷ്ടമല്ല.
ഇവൾക്ക് ചൂട് കാരണം ജമ്പർ വേണ്ടെന്നാണ് പറഞ്ഞതേ.
ആണോ? പക്ഷെ പുറത്ത് തണുപ്പുണ്ടാവും.
പക്ഷെ ഇന്ന് ജമ്പർ ഇടേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇവര് പുറത്തു പോകുമ്പോ ഇവര് സ്റ്റുഡൻസ് തന്നെയാണ് ആ പോണേന്ന് ടീച്ചർമാർക്ക് അറിയില്ലേ?
ഉം ഉം അതാണ്. അപ്പം ബെസ്റ്റ് ഫ്രണ്ടിനോട് പറയോ, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്കൊരു ഗസ്റ്റ് വന്നു, ഗസ്റ്റിന്റെ പേര് ബിനു എന്നാണ്, is A vlogger എന്നൊക്കെ പറയുമോ?
ആണാ യൂട്യൂബ് ചാനൽ ഉണ്ടെന്നറിയോ?
മാനേജറോട് പറഞ്ഞാ മതി.
ആ, യൂട്യൂബ് ചാനലാണ്. അവളോട് പറയണം എൻ്റെ വീഡിയോ അങ്കിളുടെ യൂട്യൂബ് ചാനൽ വരുമെന്ന് പറയണം.
Okay.
Right
Yeah, but she's gonna get bored.
ആണോ?
Yeah, because she doesn't like um she only likes like songs um um videos like with songs in it.
ഇവള് പറയുന്ന ഇംഗ്ലീഷ് എനിക്ക് എന്തായാലും മനസ്സിലാകത്തില്ല ഗൈസ്.
മനസ്സിലാവില്ലേ?
കാരണം അവള് ജനിച്ച് വളർന്നതില് ഇവള് ഇവള് പഠിക്കുന്നത് തന്നെ ഇംഗ്ലീഷുകാർ പിള്ളേരുടെ കൂടെ. ഇങ്ങനെ ചവറ ചവറ എന്ന് പറഞ്ഞാൽ അങ്കിൾ എങ്ങനെ ഇംഗ്ലീഷ് പറയുന്നു? അങ്കിൾ മലയാളിയാണ്, മലയാളി.
നിനക്ക് മലയാളത്തിൽ പറഞ്ഞൂടെ?
അങ്കിളിന് മലയാളം അറിയുള്ളൂ. So you can speak Malayalam.
ഇത് ഇത് വെക്കണോ? ഡയറി വെക്കണോ? ബുക്ക് ഇതില് ബാഗിൽ ഡയറി വെക്കണോ?
അതൊക്കെ മേടിച്ചു വെച്ചു, അതൊക്കെ മേടിച്ചു വെച്ചു.
ഡയറി വേണ്ട,
ബാഗ് കൊണ്ടോണ്ടേ?
ഒന്നും പഠിക്കാനോ ഒന്നും വേണ്ട.
ഞാൻ സ്വരൂപങ്ങൾ ചോദിക്കണോ? വിളിച്ച് എന്തെങ്കിലും നോട്ട് ചോദിക്കണോ?
ഇതോ ഇതോ ഒന്നും വേണ്ട.
ആ, ഒന്നും വേണ്ട. ഗ്രീൻ ബാഗ് വേണോ?
ബാഗ് വേണ്ട.
വേണ്ട. അതില് ബാഗ് മാത്രം എന്തിനു കൊണ്ടോണ? ആ വാട്ടർ ബോട്ടിൽ എങ്ങനെ പിടിക്കുമ്പോള്?
Um,
കുറച്ചുകൂടി വലിയ ബാഗ് ആക്കണോ അത്?
ടിഫിൻ കൊണ്ടുവന്ന മുഴുവൻ കഴിക്കുമോ?
കഴിക്കണട്ടോ.
ആ, എന്താ സ്നാക്സാ?
uh,
സ്നാക്സ് ഞാനൊരു സാൻഡ്വിച്ച് വെച്ചിട്ട്
അപ്പൊ ഇതിലോ
ഇത് സ്കൂളിൽ കൊണ്ടുപോകേണ്ട ബുക്കാ?
സ്കൂളിൽ ലൈബ്രറിയിൽ നിന്ന് തന്നായിരിക്കും.
ആ
ആ,
library
ആ
ഇങ്ങനത്തെ ഓരോ ബുക്കുകൾ ഇടയ്ക്ക് ഇടയ്ക്ക് കൊടുത്തു വിടും പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ.
library
ആ ഓക്കെ.
ഉം.
library book.
അത് കഴിഞ്ഞ് തിരിച്ച് ഒരാഴ്ചയൊക്കെ രണ്ടാഴ്ച ഒരാഴ്ച രണ്ടാഴ്ച ഒരാഴ്ച നമ്മുടെ കയ്യിൽ വെക്കുക, ഇവിടെ ഉണ്ടാവും.
ആ, തിരിച്ചു കൊടുക്കണ്ടേ?
അത് കഴിഞ്ഞ് തിരിച്ചു തിരിച്ചു കൊടുക്കണം.
ആണോ?
ഉം.
ആ.
Hmm. Uncle.
ഉം.
So like this happened, then that, then that,
അത് പറയുന്നത് അവർക്ക് ഇതൊക്കെയല്ലേ ഇത് വീട്ടിൽ നിന്ന്
എന്താ?
then that, then that.
ഉം.
വീട്ടിൽ നിന്ന് ഹോംവർക്ക് മാതിരി ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാനുള്ള കണ്ടീഷനാണ് അവര് കൊടുത്തു വിടണേ.
ആ, നമ്മൾ വീട്ടിലിരുന്ന് പഠിപ്പിക്കുന്നു വേണ്ടല്ലേ? അതിന്റെ ആവശ്യമൊന്നുമില്ല.
പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ എന്തെങ്കിലും ഇങ്ങനെ ബുക്ക് കൊണ്ട് നമ്മളത് റീഡ് ചെയ്യിച്ചിട്ട് അവള് നമ്മുടെ മുന്നിൽ വെച്ചാണ് റീഡ് ചെയ്തത്.
ആ ആ ആ
എന്നിട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മള് സൈൻ ചെയ്ത റെക്കോർഡിൽ ഡയറി ഉണ്ട്, ഡയറിയിൽ സൈൻ ചെയ്ത് വിടണം.
കൊടുത്താൽ മതി. ഉം. ഉം ഉം ഉം.
ഇന്ന ബുക്ക് അവളിന്ന് റീഡ് ചെയ്തിട്ടുണ്ട് അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞു.
ഉം ഉം. ഉം ഉം.
പിന്നെ ഇവിടെ ഏഴാം ക്ലാസ് ഇല്ല, ഏഴാം ക്ലാസ് അല്ലെങ്കിൽ എട്ടാം ക്ലാസ് വരും ഒരു പഠിപ്പിക്കലുമില്ല.
ആ,
നാട്ടിലാണെങ്കിൽ എന്തുട്ടാ പദ്യം
പക്ഷെ ഇതാ നല്ലേ, കുട്ടികൾ ചെറുപ്പം തൊട്ടേ
Uncle,
അതെ.
ബെറ്റർ behave ചെയ്യേണ്ട
uncle,
ആ,
രീതികള്.
uncle.
ഇവരെ നിർബന്ധിച്ച് ഭക്ഷണം വരെ കൊടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്.
ആ ഹാ ഹാ.
കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മളത് അടിച്ചേൽപ്പിക്കാന്ന്, ഉപദ്രവിക്കാന്ന്.
ഉം. ഉം ഉം ഉം. ഉം.
അവർക്ക് വിശക്കണ്ടി അവർ കഴിക്കുന്നു ആ എന്ന് പറഞ്ഞ മാതിരി അവർക്ക് ഇങ്ങനെ പഠിക്കാനുള്ള കാര്യങ്ങൾ ഇപ്പൊ നമ്മള് തല്ലി പഠിപ്പിക്കേ അങ്ങനെ ഒരു പരിപാടിയിലൂടെ അത് തന്നെ അവർക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടാ.
ആ, അത്രേ ഉള്ളൂ. ഉം. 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 ആ, അത് തന്നെ.
ആ പേര് ആ
നമ്മുടെ നാട്ടിൽ പിള്ളേരെ തലവൻ തല്ലി ഓടിക്കേണ്ടി വരും, പോടാ പോടാ.
അതൊക്കെ വേണ്ടി വരും.
നമ്മുടെ അവിടെ എനിക്കൊന്ന് പുസ്തകം കൂടുതൽ പഠിപ്പിക്കുമെന്ന് തോന്നുന്നു.
അതെ,
കുട്ടികളെ ഒരു- ഒരു വീടിനകത്തും വീടിന് പുറത്തോട്ടും ഇറങ്ങിയാൽ എങ്ങനെ പെരുമാറണം എന്നുള്ളത്.
അതുകൊണ്ട് അതുകൊണ്ട് ഇവർക്കൊരു ബുദ്ധിമുട്ട് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഇവിടെ സീനിയർ ആയിട്ടുള്ള ആൾക്കാർ
ആ.
Hands.
പറഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാല്
ഉം.
I have heroes.
ഇവർക്ക് ഈ പത്തിലേക്ക് ഒമ്പതിലേക്ക് എത്തി കഴിയുമ്പോ ഭയങ്കര ലോഡാവുന്നു.
Girl.
ആ, അത് തന്നെ.
അവർക്ക് അങ്ങോട്ട് ഇത് കൊടുക്കുള്ളൂ, പ്രൊജക്റ്റ് അങ്ങോട്ട് കൊടുക്കുള്ളൂ. അത്
ഉം.
അപ്പ അപ്പ എനിക്ക് സ്റ്റിക്കർ റോൾസ് മേടിച്ചരോ?
പിള്ളേരുടെ അങ്ങോട്ട് അത് എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ പിന്നെ അപ്പോൾ എന്തിനാ
ഇതാണ് ഇതാണ് അപ്പൊ കാണുന്നത്.
ആ മേടിച്ചുതരാം.
ഞാൻ ചോദിക്കട്ടെ, സേറയുടെ സേറയ്ക്ക് എല്ലാം വാങ്ങി തരുന്ന പപ്പയല്ലേ?
കുറുമ്പാണിക്കണ്ട മേടിച്ചുതരാം.
ആ.
അല്ലേ? ആണോ? ഒരു ദിവസം പപ്പയാണോ കൂടുതൽ ഉമ്മ തരുന്നത്, അമ്മയാണോ കൂടുതൽ ഉമ്മ തരുന്നത്? ആരാ ആരാ ആരാ?
അമ്മ.
ആടാ,
അമ്മ ഫുൾ ഡേ ഉമ്മ തന്നത് വലിയ
അതെ,
ആ ഉമ്മ തരുന്ന അമ്മയല്ലേ മുമ്പേ വഴക്ക് പറഞ്ഞേ?
ഉമ്മ ഉമ്മ വീട്ടിൽ എന്താ കാര്യം? വിശപ്പ് മാറോ?
അതെ. ഏ, എനിക്ക് പപ്പയല്ലേ എല്ലാം വാങ്ങി തരുന്നേ, ഇങ്ങോട്ട് നോക്ക്.
വിശപ്പ് മാറോ? വിശപ്പ് മാറണമെങ്കിൽ ചോറിനുണ്ടേ? വിശപ്പ് മാറണമെങ്കിൽ ചോറിനുണ്ടേ? സ്നാക്സ് കഴിക്കണ്ടേ?
അമ്മ അമ്മ പറഞ്ഞ കേട്ടില്ലേ? ആ പപ്പ പറഞ്ഞ കേട്ടോ.
വിശപ്പ് മാറണമെങ്കിൽ സ്നാക്സ് കഴിക്കണം. ഉമ്മ വന്നിട്ട് എന്താ കാര്യം?
ആ, അതെ. അപ്പൊ ശരിക്കും എന്താ ചെയ്യുന്നേ?
ഡാൻസ് കളിക്ക.
എന്തിനാ മുമ്പേ അപ്പയും കൊണ്ട് സോറി പറയിപ്പിച്ച്?
Um, he, he needs to say sorry.
എന്തിനാ അപ്പയും കൊണ്ട് സോറി പറയിപ്പിച്ചെന്ന് പറ.
പറയണം.
ആ, എന്തിന്? നോ, അപ്പമാരെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കരുത്. നോ.
Um, അപ്പ ചുങ്കാമ്മ.
ഉം.
അപ്പം പറയാം, ഫ്രണ്ടിനോട് ഇത് പറയുമോ?
Um, ഞാൻ പറയും um, ആ um, യൂട്യൂബ് ചാനൽ എടുക്കാം.
എന്ത് പറയും? എന്താ പറയുന്നേ? ആ
Um, പിന്നെ I P T വെക്കാൻ.
ഉം. ആ, നമ്മുടെ വീട്ടിൽ വന്ന ഗസ്റ്റ് ആരാന്ന് പറയും. എ- എന്റെ വീട്ടിൽ ഗസ്റ്റ്.
Um, so um, B B
ഉം. ബി ഉം.
U B
ആരാണ് ബിനു എന്ന് പറ. ബിനു അങ്കിൾ ആരാ?
Binu uncle.
ആ. ഉം. ബിനു അങ്കിൾ ആരാണ്?
Um, a guest.
ഉം. ഗ- ഗസ്റ്റ് ബിനു അങ്കിൾ എന്താണ് ചെയ്യുന്നേ?
Um, um, uncle, I'm staying here for three months,
ഉം. ഉം. No, three days അല്ലേ?
three days. So tomorrow.
Tomorrow evening I'm going. അങ്ങനെ ഞങ്ങളിത് ഫ്രണ്ടിൽ അപ്പനാണ്, ഇത് മോളാണ്, ഇത് അപ്പൻ്റെ കൂട്ടുകാരൻ. ഞങ്ങൾ ഇങ്ങനെ പോവാണ്, സ്കൂളിലേക്ക് പോവാണ്. ഇപ്പം എന്നോട് പറഞ്ഞു കേട്ടോ, കുരിക്കടൻ സ്കൂളിൽ കയറ്റാന്ന് പറഞ്ഞു.
ഏ ആ ആ അതെ, ആയിക്കോട്ടെ.
ആ ആ ഓക്കെ അല്ലേ?
ഓക്കെ.
എന്നോട് പറഞ്ഞു ഇവിടുന്ന് പോണ്ട, ഇവിടെ എന്ന് വരെയും കാണും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ,
നല്ല ക്ലൈമറ്റ്.
ആ നല്ല ക്ലൈമറ്റ്, അത്യാവശ്യം തണുപ്പുണ്ട്, ആവശ്യത്തിന് വെയിലും.
അതെ, അത്യാവശ്യം ക്രൗഡായിട്ടുള്ള ഏരിയ ആണോ? ഒരുപാട് തിരക്കുള്ള സ്ഥലമാണോ ഇത്?
ഇത് അല്ല ഇല്ല, ഇത് കൊറേ ടൗണിൽ നിന്ന് മാറി കുറച്ച് മാറി നല്ല സൈലന്റ് ഏരിയ ആണ്.
ഇല്ല. ഉം ഉം ഉം.
എന്റെ ബാഗ് ഉരുകുവാ.
ആ എന്നാ ചോക്ക ശരിക്കാണെന്നാണ് വേണ്ട മുത്തു, പ്ലീസ്.
നല്ല രസമുണ്ട്. എനിക്കത് ഇവിടുത്തെ വീടുകളുടെ എല്ലാം ഒരേ സ്റ്റൈൽ വീടുകളല്ലേ?
അപ്പൊ എന്നാ ഞാൻ പ്രിംഗിൾസ് കഴിച്ചു, ഐസ്ക്രീം മേടിച്ചു,
എന്തേ? ഓക്കെ, ആ ഓക്കെ,
ഉം.
ഞാന് പാർക്കിൽ പോയി.
ഉം.
ആ ഓക്കെ, നല്ല മോള്. അപ്പോ ഓരോ ഏരിയയില് കൗൺസിൽ പറയും ഇങ്ങനെ വെക്കണം, അവര് കൊടുക്കും അതിന്റെ സ്കെച്ച്.
ഉം. വെക്കണം. ആ, അങ്ങനെയാണല്ലേ? ആ, അല്ല നമ്മുടെ ഇഷ്ടത്തിന്.
പറ്റില്ല.
ഓ, അപ്പൊ ആ സ്പേസ് അനുസരിച്ച് അവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യമേ പറ്റുള്ളൂ.
ആ അതിനകത്ത് വീടിനകത്ത് അവ- പുറത്തുനിന്ന് നോക്കുമ്പോ വീട് ഒരേ പോലെ ഇരിക്കും.
ഉം. ഉം.
ആ മുന്ന് ഇംഗ്ലീഷുകാരെന്ന് പറഞ്ഞാൽ ഒരേ ഏരിയയില് ആ ഏരിയ ആ ലെവലിലുള്ള വീടുകളായിരിക്കും. ഇപ്പൊ ഞാൻ നോക്കി ആ സൈഡിനെ നോക്കി കടയെല്ലാം ഒരേ പോലെയല്ലേ.
ഉം. ഉം. അതെ അതെ.
പക്ഷെ അവര് വീടിന്റെ ഫ്രണ്ടിൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഈ സ്കൂൾ സോൺ ആയതുകൊണ്ടാണോ ആൾക്കാർക്ക്?
ചിലപ്പോ ചിലപ്പോ ബെൻസ് ആയിരിക്കും, ചിലപ്പോ ജാഗൂർ ആയിരിക്കും, ചിലപ്പോ അങ്ങനെ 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 വ്യത്യാസം വരും.
ആ. ഉം.
അല്ലാണ്ട് വീടുമോ നമുക്ക് നാട്ടിലെ മാതിരി കൊട്ടാരങ്ങളൊന്നും പണിത് പ്രദർശിപ്പിക്കാൻ ഇവിടെ ഗവൺമെന്റ് സമ്മതിക്കില്ല.
ഉം. ഉം. ശരിക്കും ഭയങ്കര ബ്യൂട്ടിയായി വീടുകളെല്ലാം കാണാൻ ഒരേപോലെ.
ഉം. ഒരേപോലെ അത് ഓരോ ഏരിയയിൽ ആ ആ മോഡലിൽ ചെയ്തോളണം.
അതെ. ഉം. ഉം. ഉം.
ഇവിടെ നോക്കി എല്ലാവരും ഒരേ മോഡലല്ലേ.
അതെ. ഹൈ.
അങ്ങനെ ഞങ്ങളിന്ന് ഞങ്ങളിന്ന് സേറയുടെ സ്കൂളിൽ പോവാണ്. സേറയുടെ ക്ലാസ്സിൽ വന്ന് എന്നെ ക്ലാസ്സിൽ ഇരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. റൈറ്റ്, ഇരുത്തുവോ? തിരിച്ചു വരുമ്പോൾ ഞാനിവിടെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ, എന്ന് പോകും. ഉം. ഇവിടെ താമസിക്കാമെന്നൊക്കെ പറഞ്ഞു.
ഏ പറ, എന്ത് പറയണ്ടേ?
ആണോ
ബാക്കിലുള്ള ആൾക്കാരുണ്ട്.
ആണോ?
ഏ
ആ,
മെല്ലെ മെതുക്കെ പതുക്കെ എന്താ?
എനിക്ക്
അവ ഇംഗ്ലീഷ് ആൾക്കാരാ.
അത് കുഴപ്പമില്ല.
അതായത് സേറ എന്നോട് പറഞ്ഞത് മലയാളം പറയുന്നത് നമ്മൾ പബ്ലിക്കിലാണല്ലോ, മലയാളം നമ്മൾ മെല്ലെ പറയണം.
ഉം. ഉം. ആ
മെല്ലെ പറഞ്ഞില്ലേ അവിടുത്തുകാർക്ക് അതൊരു ബുദ്ധിമുട്ടാകും.
ഉം. ശരിയാണ്
അതാണ് സേറ പറഞ്ഞത്. റൈറ്റ്, ശരിയല്ലേ? യാ.
അല്ലേ?
എന്തോ
മിണ്ടാണ്ടിക്കണോ?
ബാക്കിലെ ആൾക്കാരുണ്ട്.
എല്ലാവരും
സേറ വീണ്ടും ഞങ്ങളോട് പറയുന്നത് എന്താണെന്നറിയോ, സ്കൂളിലേക്ക് പോകുമ്പോഴേ ബാക്കിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ കുട്ടികളായിട്ട് വരുന്നുണ്ട്.
കുട്ടികളെ കൊണ്ടുവന്ന് സ്കൂളിലാക്കണം, തിരിച്ച് അതുപോലെ തന്നെ കൊണ്ടുവിടണം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ മലയാളം മെല്ലെ പറയണം. അത് അവർ ഇംഗ്ലീഷ് മാത്രം അറിയാവുന്നവരാണ്. ഇംഗ്ലീഷ് അറിയാവുന്നവരുടെ അടുത്ത് നിന്ന് നമ്മൾ രണ്ടുപേരും നമ്മുടെ ഭാഷ സംസാരിക്കുമ്പോൾ അവർക്കതൊരു വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നും. അതാണ് സേറ പറയുന്നത് മെല്ലെ പറ. ഇടയ്ക്ക് ചില വിഷ്വൽസ് ഞാൻ ബ്ലറായിട്ട് കാണിക്കുന്നുണ്ട്. കുട്ടികളുടെ വീഡിയോ എടുക്കാൻ പാടില്ലെന്നാണ് കേട്ടോ ഇവിടുത്തെ നിയമം.
ഗൈസ്,
അതുകൊണ്ട് തന്നെ ചില വിഷ്വൽസ് ഞാൻ ഇങ്ങനെ ബ്ലറായിട്ട് കാണിക്കുന്നുണ്ട്.
ബെസ്റ്റ് ഫ്രണ്ട് എന്ത് ചെയ്യും? അങ്കിളിനെ പരിചയപ്പെടുത്താൻ പറഞ്ഞില്ലേ?
സ്കൂളിൽ ചെന്നപ്പോൾ സേറ സേറയുടെ കൂട്ടുകാരി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ കൂട്ടുകാരി എത്തിയിട്ടില്ല.
ഇല്ലേ?
അവിടെ ചെന്നപ്പോൾ നമ്മുടെ നാട്ടുകാരനായിട്ട് ദേ ഈ മച്ചാനെ കണ്ടു.
ഇത് നമ്മുടെ വേറെ ബ്രോയാണ്, കോട്ടയത്ത് അയർക്കുന്നത്താണ്.
ദേ ഇദ്ദേഹം അയർക്കുന്നത്തുകാരനാണ്. അങ്ങനെ ഇവരൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണ്.
ഞാനിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ട്.
ഇവരിങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് സമയം മാത്രം ബൈ പറഞ്ഞു പോകുന്ന ആൾക്കാരാണ് കേട്ടോ.
ഹായ്.
യു കെ ലൈഫ് കുഴപ്പമില്ല, ബെറ്ററായിട്ട് തന്നെ പോകും.
ആ, ഓക്കെ ബ്രോ, അവ കാണാം. സന്തോഷം, ബൈ.
ശരി, അപ്പൊ പിന്നെ.
അവ കാണാം, സന്തോഷം. യാ. അതെ, ഇതിവിടെ ഓരോ ടീച്ചറും വന്ന് ഓരോ കുട്ടികളെ വിളിച്ചോണ്ട് പോകും, അങ്ങനെയാണോ?
അല്ലല്ല, ആ ആ ക്ലാസ്സിലെ ടീച്ചർ അവിടെ വന്ന് നിൽക്കും. പിന്നെ ഇവിടെ ഈ ഇവിടെ ഒരു നാല് ക്ലാസ്സിലെ ടീച്ചർമാർ ഇവിടെ വരിയായിട്ട്
ആ, അപ്പൊ അവരെ ഏൽപ്പിക്കണോ, കൊണ്ട് ഏൽപ്പിക്കണോ?
നമ്മളവിടെ കൊണ്ടുവന്ന് കൊടുക്കും.
നിൽക്കും.
ആ
അപ്പൊ ആ ടീച്ചർമാര് ആ കുട്ടികളെ അങ്ങോട്ട് വരിയേറ്റ് ഇവിടെ നിൽക്കും.
ആ, തിരിച്ചു തരുന്നത് അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെ.
നമ്മൾ കൈ പൊക്കി ആളുണ്ടെന്ന് പറഞ്ഞാണെങ്കിൽ അവർ ഡോറ് തുറന്ന് പുറത്തേക്ക് കൊടുക്കും.
ആ ഹാ ഹാ ഹാ
ഉം.
ആളില്ലെങ്കിൽ കൊച്ചിനെ മാറ്റി നിർത്തും.
ആ ഹാ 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 ഉം.
ആ പേരൻസ് വരണം, അല്ലെ അപ്പനോട് വീട്ടിലേക്ക് വിളിക്കും.
ആ.
ആ ലേറ്റാ, അല്ലെങ്കിൽ നമ്മൾ ലേറ്റാ നേരത്തെ പറഞ്ഞിട്ട് പോകണം.
അപ്പോൾ ഇന്ന് നമ്മൾ സേറാഡോയുടെ സ്കൂളിൽ പോയി. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളത് മാത്രമാണ് കുട്ടികളെ സ്കൂളിൽ വിടുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ അല്ലല്ലോ, അവരെ കൊണ്ട് അവിടെ ഏൽപ്പിക്കണം, അവരെ രാവിലെ എഴുന്നേൽപ്പിച്ച് എങ്ങനെയൊക്കെ ആണെന്നുള്ളത് അറിയാനും കാണാനുള്ള ഒരു ആഗ്രഹമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം യു കെയിൽ താമസിക്കുമ്പോൾ അതിൻ്റേതായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാനും ചെയ്യാനുമുണ്ട്. പേരൻസ് എപ്പോഴും ഒരാളെങ്കിലും വീട്ടിലുണ്ടായിരിക്കണം. കുട്ടികൾ പതിനഞ്ച് വയസ്സാകുന്നിടം വരെ പേരൻ്റ് എപ്പോഴും ഒരാൾ വീട്ടിലുണ്ടായിരിക്കണം. സേറയോടൊപ്പമുള്ള യു കെ ഡയറീസിൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം പുതിയൊരു വീഡിയോ ഉടനെ ഉണ്ടാകും, എല്ലാവരും കാത്തിരിക്കും. യു കെ കാണാനും യു കെയെ കുറിച്ച് അറിയാനും വേണ്ടി ഇതിൻ്റെ ഷോർട്സ് നമ്മുടെ Instagram ഇലും Facebook ഇലും വരും. ഇതിൻ്റെ ഫുൾ വീഡിയോ Facebook ഇലും വരും. അപ്പോൾ യൂട്യൂബില്ലാത്തൊരു Facebook ഇൽ പോയി കാണാം. ഇത് രണ്ടും ഇല്ലാത്തൊരു Instagram ഇലും കാണാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. Thank you so much.